എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പടവലങ്ങ ഉപയോഗിച്ച് ഒരു തോരൻ്റെ റെസിപ്പിയാണ്. ചോറിനൊക്കെ കൂട്ടാൻ വളരെ നല്ല ഒരു റെസിപ്പിയാണിത്. ഇത് അരിയുമ്പോൾ തന്നെ ഇതിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയും ഇതിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അരിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇച്ചിരി വലുതായിട്ട് തന്നെ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. തീരെ ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പിഴിയുന്നുടനെ അതെല്ലാം കൂടെ അങ്ങ് ചതഞ്ഞ് കുഴഞ്ഞങ്ങിരിക്കുമേ. അപ്പം നമ്മൾ ഇങ്ങനെ നല്ലതായിട്ട് വെള്ളം പോകുന്നിടം വരെ പിഴിഞ്ഞിതിനെ എടുക്കുക. അതിനുശേഷം കണ്ടില്ലേ, ഇത്രയും വെള്ളം നമുക്കിപ്പോൾ ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഈ വെള്ളമെല്ലാം നമ്മൾ തോരന് ഉണ്ടാക്കാനായിട്ട് എടുത്താൽ ഒത്തിരി കുഴഞ്ഞു പോകും നമ്മളുടെ തോരന്. കണ്ടില്ലേ, പിഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്നൊന്നേ തൊടാതെ തന്നെ ഈ പീസസ് ഇരിക്കണം. അപ്പോൾ ഒരു വലിയ ഒരു സവാള ഉള്ളിയും കൂടെ ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഒത്തിരി ചെറിയ പീസാക്കണ്ട, ഇതേപോലെ അരിഞ്ഞെടുത്ത് വെച്ചാൽ മതിയാവും. ഇനി ഒരു ചട്ടി അടുപ്പിൽ വയ്ക്കുക, അല്ലെ ചീനച്ചട്ടി എന്തെങ്കിലും. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പം അര ടീസ്പൂൺ കടുകും 1 ടീസ്പൂണ് അരിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ചുമന്നതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ഏകദേശം ഒരു 2 തൊട്ട് 3 മിനിറ്റ് വഴറ്റിയെടുക്കേണ്ടതായിട്ട് വരും. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളിയുടെ പരുവെന്ന് വെച്ചാൽ ഒരു ട്രാൻസ്ലൂസൻറ്റ് പരുവമാകുന്നിടം വരെ മതിയാവുമേ. നോക്കൂ, ഇത്രയും മതിയാവും ഇത് വഴുന്നത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കാം, ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ഗാർലിക് പേസ്റ്റും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ നന്നായിട്ട് അതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന പടവലങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി ഒരു 2 മിനിറ്റോളം ഒന്ന് അടച്ചു വയ്ക്കണം. അന്നേരം ഇതിൽ നിന്ന് നന്നായിട്ട് ഇതുപോലെ ആവി വരുമേ. അതതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. വേണമെന്നുണ്ടെങ്കിൽ മിക്സി ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ തേങ്ങ ചിരകിയതിന് ശേഷം നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്താലും മതിയേ. എന്നിട്ട് ഇത് നമ്മൾ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തട്ടിപ്പൊത്തി വേകാനായിട്ട് വെക്കുക. 2 മിനിറ്റിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പടവലങ്ങയൊക്കെ നന്നായിട്ട് വെന്തോ ഇല്ലയോ ഒന്നും കൂടി ഒന്ന് നോക്കുക. വെന്തില്ലെങ്കിൽ വീണ്ടും തട്ടിപ്പൊത്തി ഒരു 2 മിനിറ്റ് കൂടി വെച്ച് കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് ചിക്കി തോർത്തിയിട്ട് അതിൻ്റെ വെള്ളം വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം വറ്റിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ചോറിന് കൂട്ടാൻ അടിപൊളിയായിട്ടുള്ള ഒരു തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.